കൊച്ചി മെട്രോ നിർമ്മാണത്തിലെ ചെലവും സ്ഥലവിനിയോഗവും കുറയ്ക്കുന്നതിനുവേണ്ടി ആസൂത്രണം ചെയ്ത മോണോ പൈലിംഗാണ് പരീക്ഷണഘട്ടത്തിൽ വിജയിച്ചതായി ഉദ്യോഗസ്ഥർ സ്ഥിരീകരിച്ചത്. Ernakulam K S R T C bus സ്റ്റാൻഡിന് സമീപം നിർമ്മിച്ച പാലത്തിൽ ആയിരത്തി ഇരുന്നൂറ്റി എഴുപത്തിയഞ്ച് മെട്രിക് ടൺ ഭാരം കയറ്റിക്കൊണ്ടുള്ള ബലപരിശോധനയാണ് വിജയിച്ചത്. പൈലിംഗിനുപയോഗിക്കുന്ന കോൺക്രീറ്റിന്റെ മേന്മ പരിശോധനാ ഫലം ലഭിക്കാനുണ്ട്. ഡൽഹിയിലെ ഡി എം ആർ സിയുടെ സാങ്കേതിക വിദഗ്ധർ ചർച്ച ചെയ്ത ശേഷമാണ് മോണോ പൈലിംഗ് വ്യാപിക്കുന്നത് സംബന്ധിച്ച് തീരുമാനമെടുക്കുക. ഒരാഴ്ചയ്ക്കകം ഇത് സംബന്ധിച്ച് ഔദ്യോഗിക പ്രഖ്യാപനം ഉണ്ടാകും. അതേസമയം നോർത്ത് മേൽപ്പാലത്തിൽ കൂടിയുള്ള വാഹനങ്ങളുടെ പരീക്ഷണ ഓട്ടം പോലീസ് നിരീക്ഷണത്തിൽ നടന്നു. ഒരു വർഷം കൊണ്ടാണ് മേൽപ്പാല നിർമ്മാണം പൂർത്തിയായത്. മെട്രോ പാതയുടെ പാലം കൂടി നിർമ്മിച്ചാൽ ഒരു മേൽപ്പാലത്തിന് ഏഴ് ദശാംശം അഞ്ച് മീറ്റർ വീതിയുണ്ടാകും. ഏഴ് മീറ്റർ ഉയരത്തിലാണ് മെട്രോ പാത നിർമ്മിക്കുക.
നോർത്തിൻ്റെ ബ്രിഡ്ജിൽ രണ്ട് ലെയിൻ റെഡിയായി കഴിഞ്ഞു. ഈ ബ്രിഡ്ജ് എഴുപത് കോടി റുപ്യക്കാണ് പ്ലാൻ ചെയ്ത് കെട്ടിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ ലെയിൻ വണ്ണും ലെയിൻ ഫോറും റെഡിയാണ്.
ഫൂട്ട് ഓവർ ബ്രിഡ്ജിന്റെ നിർമ്മാണം കൂടി പൂർത്തിയായ ശേഷം പാലം ഗതാഗതത്തിന് പൂർണ്ണമായും വിട്ടുനൽകും. സുവി വിശ്വനാഥൻ, കൊച്ചി, Indiavision.